ഈ കൂൺ കൃഷിയിലോട്ട് വരുമ്പോൾ നമ്മൾ ഇതിനകത്ത് കുറേ ഒരു ഒത്തിരി കാര്യങ്ങൾ പഠിക്കാനുണ്ട്. ഒന്നോ രണ്ടോ ബെഡ് ചെയ്ത് അങ്ങനെ പഠി ചെറിയ ചെറിയ രീതിയിൽ പഠിച്ച് പഠിച്ച് വന്നിട്ട് മാത്രമേ നമ്മൾ വലിയ രീതിയിലേക്ക് പോകാൻ പാടുള്ളൂ. പക്ഷേ ഇന്നത്തെ ഒരു ജന ജനറേഷനിൽ എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് തന്നെ ആൾക്കാർ ഹൈടെക് ഫാമിലോട്ട് പോകും. ഈ ഹൈടെക് ഫാം എന്ന് ഉദ്ദേശിക്കുന്നത് നമുക്ക് ഇതിൻ്റെ അകത്ത് ഹ്യൂമിഡിറ്റി ടെമ്പറേച്ചർ ഇങ്ങനെയൊക്കെ നിലനിർത്താൻ വേണ്ടിയിട്ട്. ഞാൻ ഇത്രയും വർഷമായിട്ടും ഹൈടെക് ഫാമൊന്നും ചെയ്തിട്ടില്ല. കാരണം നമുക്ക് ആ ഹ്യൂമിഡിറ്റിയും ടെമ്പറേച്ചറും നിലനിർത്താൻ പറ്റുവാണെങ്കിൽ ഏറ്റവും നല്ലത് നമുക്ക് ലോ കോസ്റ്റിൽ വളരെ ചെറിയ മുതൽ മുടക്കിൽ ചെയ്യാൻ പറ്റുവാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. ഹൈടെക് ഫാം എന്ന് പറയുമ്പോൾ അതിന് നമുക്ക് അത്രയും ചിലവ് വരുന്നുണ്ട്. നാല് ലക്ഷം അഞ്ച് ലക്ഷം ചിലവാക്കിയിട്ട് വേണം നമ്മളൊരു ഹൈടെക് ഫാം ഉണ്ടാക്കാൻ. ഇപ്പോൾ ഹൈടെക് ഫാം ഫസ്റ്റ് തന്നെ വരുന്ന ഒരാൾ ഹൈടെക് ഫാമിലോട്ട് പോയി കഴിഞ്ഞാൽ അവർക്ക് വലിയൊരു പിന്നെ ഇത് വരുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് മാർക്കറ്റിങ്ങിൻ്റെത്. അപ്പോൾ ആ ഹൈടെക് ഫാമിൽ നൂറോ ഇരുന്നൂറോ ബെഡ് ഒന്നിച്ച് ചെയ്യുകയാണെങ്കിൽ അപ്പോൾ അതിൻ്റെ അകത്ത് നമുക്ക് ഫസ്റ്റ് ഹാർവെസ്റ്റ് ഉണ്ടായി ഉണ്ടാകുമ്പോൾ തന്നെ നമുക്ക് പത്തോ ഇരുപതോ കിലോ കൂണുണ്ടാവും. ആ ഒരു കൂണ് നമുക്ക് ഒരു ദിവസം കൊണ്ട് സെയിലാക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. ചിപ്പിക്കൂണിൻ്റെ ഒരു പിന്നെ ഇതിൽ പറയുകയാണെങ്കിൽ നമുക്ക് ഒരു ദിവസം കൊണ്ട് സെയിലാവണം. മറ്റൊരു ദിവസം മാത്രമേ നമുക്കിതിന് ലൈഫുള്ളൂ. ഫ്രിഡ്ജിൽ വെക്കുവാണെങ്കിൽ മൂന്നോ നാലോ ദിവസം വരെ നമുക്ക് യൂസ് ചെയ്യാം. പക്ഷേ നമ്മൾ സാധാരണ ടെമ്പറേച്ചർ റൂം ടെമ്പറേച്ചറിൽ നമുക്ക് വെക്കുവാണെങ്കിൽ ഒരു ദിവസം മാത്രമേ ചിപ്പിക്കൂണ് നമുക്ക് കടയിലൊക്കെ വെച്ചിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെയാകുമ്പോൾ നമുക്ക് ആ ഒരു പെട്ടെന്ന് തന്നെ ഫസ്റ്റ് തന്നെ ഒരാൾ ഹൈടെക് ഫാം ഉണ്ടാക്കുവാണെങ്കിൽ അവർക്ക് മാർക്കറ്റിങ് നല്ല രീതിയിൽ ബുദ്ധിമുട്ട് വരും. പിന്നെ ഇതിന് ഒന്നും കുറേ കാര്യങ്ങൾ മനസ്സിലാക്കണ്ട, ആ കാര്യങ്ങളൊന്നും മനസ്സിലാക്കാതെ ഇതിലോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും അതിനകത്ത് കുറച്ച് ഫെയിലാവാം ഫെയിലാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ നമുക്കിതിനകത്ത് ടെമ്പറേച്ചർ ഹ്യൂമിഡിറ്റി മെയിൻറ്റെയിൻ ചെയ്യാന്ന് പറയുമ്പോൾ നമുക്ക് നമ്മളതായ രീതിയിൽ ചെയ്യാം. ഒന്ന് ചെറിയ രീതിയിൽ ചെയ്യുകയാണെങ്കിൽ നമുക്ക് വെള്ളം സ്പ്രേ ചെയ്തുകൊണ്ട് നമുക്ക് ഇതിനകത്ത് ഹ്യൂമിഡിറ്റി ഇത് ഈർപ്പം നിലനിർത്താൻ വേണ്ടി പറ്റും. പിന്നെ ജനലും വാതിലൊക്കെ ഒരു വെയിലില്ലാത്ത സമയത്ത് തുറന്നിടുവാണെങ്കിൽ അതിനുള്ള എയർ സർക്കുലേഷനും കൂടി കിട്ടും. അപ്പോൾ ആ ഒരു ഇത് മാത്രം മതി നമുക്കൊരു ഹൈടെക് എന്നുള്ള രീതിയിൽ വരാൻ വേണ്ടി. പിന്നെ ഞാനിപ്പോൾ ഈ ചെയ്തിരിക്കുന്നത് ഈ വീട്ടിൻ്റെ എല്ലാ റൂമിലും കൂൺ കൃഷിയാണ്. കൂൺ ബെഡ് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു റൂം എപ്പോഴും കാലിയായി കിടക്കും. കൂടുതൽ കണ്ടാമിനേഷൻ വരാനുള്ള സാധ്യതയും അതുപോലെ കൂണിൻ്റെ വിളവ് കുറയാനുള്ള സാധ്യതയും നമുക്ക് ഒഴിവായി കിട്ടും. അതായത് നമ്മൾ ഒരു റൂം എപ്പോഴും കാലിയായി കിടക്കുവാണെങ്കിൽ ഇപ്പോൾ ഇതിങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് വരും. ഇവിടുത്തെ ഒരു മൂന്ന് റൂമിലും പുറമേയുള്ളൊരു ഒരു റൂമിലും അങ്ങനെ നാല് റൂം. ഇതിൽ ഒരു റൂം എപ്പോഴും കാലിയായി കിടക്കുന്നുണ്ടാവും ഉണ്ടാവും. ആ ഒരു റൂം നമുക്ക് നല്ല ഏരിയേഷൻ കൊടുത്ത് നല്ലൊരു ഒരു പുതിയൊരു റൂമാക്കി എടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ നമുക്ക് എന്തായാലും കൂൺ കൃഷി നിർത്തേണ്ട ഒരു അവസ്ഥ വരില്ല. കാരണം ചില അധികം ആൾക്കാരും ചില സീസണിൽ, അതായത് നല്ല വേനൽക്കാലം വരുമ്പോൾ കൂൺ കൃഷി സ്റ്റോപ്പ് ചെയ്ത് ആ റൂമൊക്കെ ക്ലീൻ ചെയ്യേണ്ടി വരും ഹൈടെക് ഫാം ആണെങ്കിൽ. അപ്പോൾ നമുക്ക് ആ ഒരു അവസ്ഥ വരുന്നില്ല. നമുക്ക് വീടിൻ്റെ അകത്ത് റൂമുണ്ടെങ്കിൽ ആ റൂമിൽ നമുക്ക് ചെറിയ രീതിയിൽ ഇതുപോലെ സെറ്റ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്നതേ ഉള്ളൂ. വലിയ മുതൽ മുടക്കൊന്നും ഇല്ലാതെ നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. ഇപ്പം ഹ്യൂമിഡിറ്റിയും ടെമ്പറേച്ചറും നിലനിർത്തുന്നത് നമ്മളിപ്പം വെള്ളം സ്പ്രേ ചെയ്യുന്നതിന് പകരം ഹസ്ബൻഡ് ചെയ്തു തന്നതാണ്. ഇപ്പം സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് ഒരു ഹ്യൂമിഡിഫയർ ചെയ്തു തന്നത്. ഇപ്പം നല്ല നമുക്കൊരു രണ്ട് രണ്ട് പ്രാവശ്യം മാത്രം ഇതുപോലെ ചെയ്താൽ മതിയാവും. ഒരു പത്ത് മിനിറ്റ് ഇങ്ങനെ ഇട്ട് വെക്കുമ്പോഴത്തേക്ക് ഈ റൂം കംപ്ലീറ്റ് ഇതുപോലെ പുക പോലെ നല്ല തണുത്ത വെള്ളമാണ് ഇതിനടുത്തോട്ടേക്ക് വരുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ തുടങ്ങുന്ന ആൾക്കാർ ഇതുപോലെ ചെയ്യണമെന്നില്ല. നമ്മൾ ഒരു സ്പ്രെയർ വെച്ചിട്ട്, ഹാൻഡ് സ്പ്രെയർ വെച്ചിട്ട് ചെയ്യേണ്ടതേ ഉള്ളൂ. പക്ഷെ കൂടുതലായിട്ട് ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇതുപോലെ ഒരു ഇങ്ങനെയുള്ള കാര്യം ഇതൊക്കെ നമുക്ക് സ്വന്തം ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ വേറൊരു ഏജൻസികളെ ഏൽപ്പിക്കുമ്പോഴാണ് നമുക്ക് വലിയ അതിന് വലിയൊരു ചിലവൊക്കെ വരുന്നത്. ഇപ്പോൾ ഹൈടെക് ഫാം ഉണ്ടാക്കി ഉണ്ടാക്കുന്ന ഏജൻസികളുണ്ട്. അതുപോലെ ഇങ്ങനെ ചില ചിലവർ ബെഡ് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ബെഡ് ഉണ്ടാക്കി കൊടുക്കാന്ന് പറയുമ്പോൾ ഈ ഒരു ബെഡിന് നമുക്ക് ചിലവ് വരുന്നത് വൈക്കോല് ചെയ്യുവാണെങ്കിൽ അമ്പത് രൂപയിലും താഴെയേ വരുന്നുള്ളൂ ഈ ഒരു ബെഡിനുള്ള ചിലവ്. പക്ഷേ ബെഡ് നമ്മൾ റെഡിമെയ്ഡ് ബെഡ് വാങ്ങിക്കുവാണെങ്കിൽ ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് രൂപ കൊടുത്തിട്ടാണ് ചില ആൾക്കാർ ബെഡ് വിൽക്കുന്നത്. അപ്പോൾ അങ്ങനെ ആ ഒരു ഇരുന്നൂറ്റമ്പത് രൂപ കൊടുത്ത് ബെഡ് വാങ്ങിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ചെറിയൊരു മെനക്കേട് നമ്മൾ ഇതുപോലെ വൈക്കോല് സ്റ്റെറിലൈസ് ചെയ്യുന്ന ആ ഒരു സമയം മാത്രമേ നമുക്ക് ഇതിൻ്റെ അകത്ത് കാണേണ്ടിയുള്ളൂ. ചെറിയൊരു മെനക്കേട് നമ്മൾ എടുക്കാൻ തയ്യാറാണെങ്കിൽ നമുക്ക് തന്നെ ബെഡൊക്കെ ഉണ്ടാക്കി ചെയ്യാവുന്നതേ ഉള്ളൂ. അതുപോലെ ഹൈടെക് ഫാമും ഒന്ന് രണ്ട് ഫാമൊക്കെ വിസിറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ഒരു ഐഡിയ കിട്ടിക്കഴിഞ്ഞാൽ അതുപോലെ ചെയ്യാം. പിന്നെ ഈ സാധാരണ കൂൺ ഷെഡിലേക്ക് ആൾക്കാരെ വിസിറ്റേഴ്സിനെ അനുവദിക്കുന്നതല്ല. പക്ഷേ ഈ കുമ്മായത്തിൽ സ്റ്റെറിലൈസ് ചെയ്ത് ചെയ്തതിന് ശേഷം ഇപ്പം എൻ്റെ ഫാമിലേക്ക് ആരെങ്കിലും വിസിറ്റേഴ്സ് വരുവാണെങ്കിൽ ഇപ്പം ഫാമിൽ തന്നെ അവരെ കയറ്റി നമ്മൾ ഇതിനുള്ള ഇതിന് ചെയ്ത സെറ്റപ്പൊക്കെ കാണിച്ചു കാണാനും അവർക്ക് നേരിട്ട് കണ്ട് മനസ്സ് മനസ്സിലാക്കാനുള്ള ഒരു അവസരം ഞാൻ ചെയ്തു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കുമ്മായത്തിലിട്ട് സ്റ്റെറിലൈസ് ചെയ്യുമ്പോഴുള്ളൊരു ഗുണം ഇതാണ്, നമുക്ക് ബെഡിന് കംപ്ലൈൻറ്റ് വരുന്നില്ല. അതുപോലെ ഇപ്പം വിസിറ്റേഴ്സ് വന്നാലും വലിയൊരു പ്രശ്നം കാണുന്നില്ല. പിന്നെ ഇതിൻ്റെ കൂടെ ഞാനിപ്പം കൂൺ വിത്തിൻ്റെ യൂണിറ്റ് ഉണ്ട്. അതിന് പുറമെ ഇപ്പം ഈ ബെഡ് നമുക്കൊരു ഏകദേശം ഒരു മൂന്ന് മാസം വരെ ഈ ഒരു ബെഡ് നമുക്ക് വളവ് കിട്ടും. ഈ മൂന്ന് മാസം കഴിഞ്ഞാൽ ഈ ബെഡിന് നമുക്ക് വെറുതെ ഇങ്ങനെ പറമ്പിൽ വലിച്ചെറിഞ്ഞു കഴിഞ്ഞാൽ അടുത്ത നമ്മൾ പുതിയ ബെഡ് ഇടുമ്പോൾ അതിൻ്റെ അകത്തുള്ള അണുക്കളൊക്കെ പ്രാണികളൊക്കെ ഈ ബെഡിലേക്ക് വരുന്ന വന്നിരിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ കൃഷി വകുപ്പിൻ്റെ നിർദ്ദേശപ്രകാരം തന്നെ ഒരു compost unit, mushroom vermi compost ഒരു കമ്പോസ്റ്റ് യൂണിറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ വെർമി കമ്പോസ്റ്റ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്ത് വെർമി, അതായത് മണ്ണിര അതിൽ നിൽക്കുന്നില്ല, കാരണം നല്ല ചൂടാണ് കമ്പോസ്റ്റ് കൊണ്ടിടുന്ന സമയത്ത്. പക്ഷേ മണ്ണിര ഇല്ലെങ്കിലും ഒരു ഒന്നൊന്നര മാസം കൊണ്ട് നമുക്ക് നല്ല കമ്പോസ്റ്റായിട്ട് കിട്ടുന്നുണ്ട്. ആ കമ്പോസ്റ്റിന് നല്ലൊരു മാർക്കറ്റ് തന്നെയാണ്. കമ്പോസ്റ്റ് യൂണിറ്റിൽ ഞാൻ ചെയ്യുന്നത് വേറെ ഒന്നുമില്ല, ഈ കൂണ്ട ബെഡും അതിൻ്റെ അതിൻ്റെ മേലെ ഒരു ലെയറിൽ കൂണ്ട ബെഡിടും, അതിൻ്റെ മേലെ സീമക്കൊന്ന ഇലയും കൂടി ഇങ്ങനെ നിരത്തി ഇട്ടിട്ട് പിന്നെ ഒരു ഏകദേശം ഒരു ഒന്നൊന്നര മാസം കൊണ്ട് നല്ല ചാണകപ്പൊടി പോലെ നല്ല പൊടി പൊടിയായിട്ട് കിട്ടും. അത് മാത്രം മതി. അത് മാത്രം ഇട്ടിട്ട് നമുക്ക് നല്ലൊരു ജൈവവളമായിട്ട് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. നിങ്ങൾ വേറെ ഏത് മാധ്യമം എടുത്താലും ഈ പറഞ്ഞ പോലെ കമ്പോസ്റ്റ് യൂണിറ്റ് ഇതുപോലെ ഈ വൈക്കോല് കിട്ടുന്ന ഉണ്ടാവുന്നത് പോലെ കമ്പോസ്റ്റ് നമുക്ക് അറക്കപ്പൊടിയിലായാലും അല്ല അതുപോലെ പെല്ലറ്റിലായാലും നമുക്ക് ആ ഒരു കമ്പോസ്റ്റ് ആക്കിയിട്ട് കിട്ടാൻ സാധ്യത വളരെ ബുദ്ധിമുട്ടാണ്. പക്ഷേ വൈക്കോലാവുമ്പം ഈ ഒരു കാര്യം കൂടി നമുക്കുണ്ട്. അപ്പോൾ കൂൺ കൃഷിക്ക് എനിക്ക് ഹോർട്ടിക്കൾച്ചർ മിഷൻ്റെ സ്കീമിൽ ചെറിയ ചെറിയ ഇതിലുള്ളൊരു സ്കീം കിട്ടി, ഫണ്ട് കിട്ടിയിട്ടുണ്ട്. അതുപോലെ കൂൺ വിത്തുൽപാദനത്തിൻ്റെ ഇതിന് ഏകദേശം ഒരു പതിനൊന്നര ലക്ഷം പതിനേഴ് പതിനേഴര ലക്ഷത്തിൻ്റെ പ്രൊജക്റ്റാണ്. അതിൻ്റെ നാൽപ്പത് ശതമാനം വെച്ച് സബ്സിഡി അതിന് കിട്ടിയിട്ടുണ്ട്. ഏകദേശം ഒരു നാല് ലക്ഷത്തിൽ മേലെ ഒരു സബ്സിഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ അതുപോലെ കമ്പോസ്റ്റ് യൂണിറ്റിന് അമ്പത് ശതമാനം സബ്സിഡി. എല്ലാം ചെയ്തേക്കുന്നത് ഹോർട്ടിക്കൾച്ചർ മിഷൻ്റെ സ്കീമിലാണ്. അപ്പോൾ കൃഷി വകുപ്പിൻ്റെ ഫുൾ എല്ലാ സപ്പോർട്ടും എനിക്കുണ്ട്. ഇപ്പം ഒരുവിധം കൃഷിഭവനിലൊക്കെ ഇതിൻ്റെ ക്ലാസ്സും കൊടുക്കുന്നുണ്ട്, ട്രെയിനിങ്. അപ്പോൾ ഞാൻ കൊടുക്കുന്ന ട്രെയിനിങ് എന്ന് പറഞ്ഞാൽ ഹൈടെക് ആയിട്ടുള്ള ട്രെയിനിങ് ഒന്നുമല്ല, ചെറിയ നമ്മളെ വളരെ ചെറിയ മുതൽ മുടക്കിൽ നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു ട്രെയിനിങ്ങാണ് ഞാൻ കൊടുക്കുന്നത്.
നമ്മളിപ്പം കറണ്ടിൻ്റെ പൈസ കുറക്കുക എന്നുള്ള കറണ്ടിനാണല്ലോ കൂടുതൽ ചിലവ് വരുന്നത്. കാരണം ഈ എ സി കണ്ടിന്യൂ വർക്ക് ചെയ്യണം, ഇതിൻ്റെ പിന്നെ ലാബിനകത്തുള്ളത്, പിന്നെ ബി ഒ ഡി വേണം, പിന്നെ അതുപോലെ തന്നെ അങ്ങനെ കുറച്ച് എക്യുപ്മെൻറ്റ്സ് ഉണ്ട്. അപ്പോൾ അതിനൊക്കെ കറണ്ട് കൂടുതൽ ചിലവ് വരും. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഈ മൂന്ന് കിലോ വാട്ടേ വെച്ചിട്ടുള്ളൂ. ശരിക്കും പറഞ്ഞാൽ അഞ്ച് കിലോ വാട്ട് വെക്കുന്നതായിരുന്നു നല്ലത്. മൂന്ന് കിലോ വാട്ട് ഇപ്പോൾ വെച്ചിട്ടുള്ളത്. അപ്പോൾ രണ്ട് വീട്ടിലേക്ക് വേണ്ടിയിട്ട് നമുക്കിതിൻ്റെ പ്രയോജനമുണ്ട്, താമസിക്കുന്ന വീട്ടിനും ഇതിനും. അപ്പോൾ കറണ്ട് ചാർജ് വളരെ കുറവേ വരുന്നുള്ളൂ. പിന്നെ നമുക്കിതിനുള്ള മറ്റ് ഞാൻ ചെയ്തിട്ടുള്ളത് ഹ്യൂമിഡിഫയർ. ഹ്യൂമിഡിഫയറിനെ കൊണ്ടുള്ള പ്രയോജനം എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ ഓട്ടോമാറ്റിക് തന്നെ അതിൽ ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഈർപ്പം എപ്പം നിലനിൽക്കും, അത് കൂണിന് എത്രയും അത്യാവശ്യമായിട്ടുള്ള നല്ലൊരു കാര്യമാണ്. അപ്പോൾ അതൊരു ഗുണം കാണുന്നുണ്ട്. അതിന് ചിലവ് അല്ലാതെ നമ്മൾ വാങ്ങിക്കുകയാണെങ്കിൽ പത്ത് മുപ്പതിനായിരം രൂപയൊക്കെ ഉണ്ട്. ഇപ്പം ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത് ഏകദേശം ഒരു പതിനഞ്ച് പതിനാറായിരത്തിന് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റും. അങ്ങനെ ഇപ്പം ചെയ്തിട്ടുള്ളത്. സോളാറിൻ്റെ സർക്കാരിൻ്റെ സ്കീം കിട്ടിയില്ലായിരുന്നു അന്ന്. നമുക്ക് പെട്ടെന്ന് തന്നെ അത്യാവശ്യമുള്ളതുകൊണ്ട് ഞാൻ നമ്മൾ തന്നെ അത് രണ്ടായിരം രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം ചിലവാക്കി. അന്ന് സ്കീമിൻ്റെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ലായിരുന്നു. പക്ഷെ നമുക്കതിന് നമുക്ക് വിത്തിൻ്റെ ലാബിൻ്റെ ആവശ്യത്തിനുള്ള സബ്സിഡിയിൽ ഉൾപ്പെടുത്താൻ പറ്റിയിട്ടുണ്ട്. അത് പതിനേഴ് ലക്ഷത്തോളം അതിൻ്റെ ഇതുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റി. ഇതിൻ്റെ ഉൽപ്പാദനം ഇത് കെ എസ് ഇ ബിക്ക് പോവുകയും കെ എസ് ഇ ബിൻ്റെയാണ് ഞങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അല്ലെങ്കിൽ നമുക്ക് നൈറ്റിലൊന്നും നമുക്ക് നൈറ്റിൽ പിന്നെ കറണ്ട് ഉണ്ടാവില്ല. അപ്പോൾ ഇതിൽ നിന്ന് എത്രയും ഉൽപ്പാദനം കിട്ടിയെന്ന് വരില്ല മഴ സീസണിലും ഇതൊക്കെ ആണെങ്കിൽ. ഇപ്പോൾ കുഴപ്പമില്ല, അത് ബാലൻസ് ഉള്ളതിൻ്റെ പൈസ നമുക്ക് കിട്ടുകയും ചെയ്യും. അതുകൊണ്ട് കുഴപ്പമില്ല, ഇതാ നല്ലത്. കെ എസ് ഇ ബി ആയിട്ട് കെ എസ് ഇ ബിക്കാണ് സപ്ലൈ പോകുന്നത്. ഇതാണ് നമുക്കിപ്പോൾ ഉണ്ടാക്കിയ സിസ്റ്റം എന്ന് പറയുന്നത്. ഹ്യൂമിഡിഫയർ നമുക്കിപ്പോൾ ഈർപ്പം നിലനിൽക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഒരു അഞ്ച് മിനിറ്റ് മതി. ഇതിപ്പോൾ ഒരു നൂ നൂറ് സ്ക്വയർ ഫീറ്റ് ഉള്ള ഒരു റൂം. അപ്പോൾ ഈ ഒരു റൂമിലേക്ക് അഞ്ച് മിനിറ്റ് ഉണ്ടായാൽ മതി. അപ്പോൾ തന്നെ ഫുള്ളായി മഞ്ഞ് പോലെ ഇരിക്കും. അതുകൊണ്ട് ഈർപ്പത്തിൻ്റെ പ്രശ്നം ഇപ്പോൾ വരുന്നില്ല. അപ്പോൾ ബുദ്ധിമുട്ട്. അതുകൊണ്ട് നല്ല വിളവും കിട്ടും. പിന്നെ ചിലവ് കുറവ്, ബുദ്ധിമുട്ടൊന്നുമില്ല, റൂമിൽ കൂടുതൽ വെള്ളമാവുന്നില്ല, ഇതൊക്കെ ഒരു സൗകര്യമുണ്ട്. ആവശ്യത്തിനുള്ള വെള്ളം മാത്രം മതിയാവും ഇതുണ്ടാകുമ്പോൾ. ഇതിൽ സെറ്റ് ചെയ്തിരിക്കുന്നത് പറഞ്ഞാൽ ഓട്ടോമാറ്റിക് തന്നെ ഉമ്മിടി ഇത്ര ഇത്ര ടെമ്പറേച്ചറിൽ ഇത് ഇത് ചെയ്യാൻ പറ്റും, കട്ട് ഓഫ് ആകും. പിന്നെ വേറെ മാനുവലായിട്ട് ബാക്കിയൊക്കെ മാനുവലാണ്. ഇതിൽ ലൈന് നേരിട്ട് കൊടുക്കാൻ പറ്റും, നമ്മുടെ പൈപ്പ് ലൈനിൻ്റെ കണക്ഷൻ വെള്ളത്തിൻ്റെ നേരിട്ട് കൊടുക്കാം. അപ്പോൾ അത് റൂമിലേക്ക് സൗകര്യമില്ല, ഷെഡിലാണെങ്കിൽ അത് നമുക്ക് നേരിട്ട് തന്നെ കൊടുക്കാം, കണ്ടിന്യൂ വന്നുകൊണ്ടിരിക്കും. ഇതിപ്പോൾ ഒരു ബക്കറ്റ് വെച്ച് ബക്കറ്റിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ബക്കറ്റിന് ഇതിനകത്തൊരു ചെറിയ ടാങ്ക് ഉണ്ട്, ആ ടാങ്കിലേക്ക് പോയി ഫില്ലാവും. ഇപ്പോൾ ബക്കറ്റില്ലെങ്കിലും വർക്കിംഗ് ആവും, അപ്പോൾ അത് ടാങ്ക് തീർന്നു പോകും. ഇതാകുമ്പോൾ കാണാൻ പറ്റും. ഇപ്പോൾ ഒരു ദിവസത്തേക്ക് ഒരു ബക്കറ്റ് വെള്ളത്തിൻ്റെ ആവശ്യം വരുന്നില്ല ഇത് ഒരു ദിവസം. അപ്പോൾ നമുക്കിതിന് വീലും ഉള്ളത് കൊണ്ട് ഇപ്പം നമുക്ക് റൂമിൽ എല്ലാ റൂമിലേക്കും ഇപ്പോൾ ഒരെണ്ണം ഉപയോഗിക്കുന്നത്, കുറച്ച് സമയം ഇതിൽ വെക്കും, പിന്നെ അങ്ങോട്ടേക്ക് മാറ്റും, എടുത്ത് ഇങ്ങ് മാറ്റി കൊണ്ടുപോകാൻ പറ്റും എല്ലാ ഭാഗത്തേക്കും.